കെ പി സി സി പ്രസിഡന്റായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് നാളെ സ്ഥാനമേൽക്കും. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിലാണ് ചുമതലയേൽക്കൽ ചടങ്ങ് നടക്കുക. സണ്ണി ജോസഫ് കരുണാകര സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. ഇതിനു മുന്നോടിയായി തൃശൂരിലെത്തിയ അദ്ദേഹം മുരളി മന്ദിരത്തിലെ കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. കരുണാകരൻ എന്ന കരുത്തനായ നേതാവിന്റെ ഊർജം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കെ പി സി സിയുടെ ചുമതല ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് തൃശ്ശൂരിലെത്തി. കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്തുറ്റ ലീഡർ ശ്രീ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ലീഡറിൽ നിന്ന് ലഭിച്ച ആവേശകരമായിട്ടുള്ള ഓർമ്മകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഊർജം ഞങ്ങൾക്ക് കരുത്താകുമെന്ന് കരുതുന്നു.
A I C C general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സ്ഥാനമൊഴിയുന്ന K P C C president K Sudhakaran തുടങ്ങിയവർ സ്ഥാനാരോഹണ ചടങ്ങിൽ സംബന്ധിക്കും. സണ്ണി ജോസഫിനൊപ്പം വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിച്ച P C Vishnunath, M P Anilkumar, Shafi Parambil എന്നിവരും ചുമതലയേൽക്കും. വിവിധ ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റുമാരും ചടങ്ങിൽ പങ്കെടുക്കും. മാസത്തിൽ പത്ത് ദിവസം K P C C president ഓഫീസിൽ ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം. പുതിയ നേതൃത്വം ചുമതല ഏറ്റെടുത്ത ശേഷം K P C C, D C C നേതൃത്വങ്ങളിൽ കാര്യമായ അഴിച്ചുപണിയുണ്ടായേക്കും.